പൂജാകർമ്മങ്ങൾക്കായുള്ള തുകയുടെ പേരിൽ കൈക്കൂലി ആവശ്യപ്പെട്ട ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ പിടിയിലായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സബ് ഗ്രൂപ്പ് ഓഫീസറായ പാണ്ടനാട് സ്വദേശി ശ്രീനിവാസനാണ് വിജിലൻസിന്റെ പിടിയിലായത്.
ദേവസ്വം ബോർഡിന് കീഴിലുള്ള മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ സബ് ഗ്രൂപ്പ് ഓഫീസറായ ശ്രീനിവാസനാണ് വിജിലൻസിന്റെ പിടിയിലായത്. കുന്നത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ മാന്നാർ സ്വദേശിയായ പരാതിക്കാരൻ വിവിധ പൂജകൾക്ക് ബുക്ക് ചെയ്യുന്നതിനായി ശ്രീനിവാസനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. പൂജയ്ക്കായി ചെലവാകുന്ന തുകയും ദക്ഷിണയുടെ ചിലവും വഹിക്കണമെന്ന് ശ്രീനിവാസൻ ഇയാളോട് ആവശ്യപ്പെടുകയും പൂജകൾ നടത്തുന്നതിനുള്ള അനുമതി നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് പൂജകൾക്കായി ക്ഷേത്രത്തിൽ ഫീസിനത്തിൽ നാനൂറ്റി എൺപത് രൂപ അടയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെയാണ് പൂജയ്ക്ക് ശേഷം അയ്യായിരം രൂപ കൈക്കൂലിയായി ശ്രീനിവാസൻ ആവശ്യപ്പെട്ടത്. ഈ വിഷയത്തിലാണ് വിജിലൻസ് ശ്രീനിവാസനെ കൈയോടെ പിടികൂടിയത്. തുക തന്റെ ഗൂഗിൾ പേ വഴി നൽകിയേ മതിയാവൂവെന്നും തന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് അയച്ചു തരണമെന്ന് പറയുകയും എന്നാൽ കൈക്കൂലി നൽകാൻ താല്പര്യമില്ലാത്ത പരാതിക്കാരൻ ഈ വിവരം ആലപ്പുഴ വിജിലൻസ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിനെ അറിയിക്കുകയും ചെയ്തതോടെയാണ് ശ്രീനിവാസൻ കൈയോടെ പിടിയിലായത്.